Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആയിട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാർഡ്ബോർഡ് പീസ് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന നോട്ട്ബുക്കിൻ്റെ അളവിനനുസരിച്ചിട്ടാട്ടോ. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടി പഴയ ബുക്കൊക്കെ ആക്രിക്ക് എടുത്ത് കൊടുത്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള പേജൊക്കെയുള്ള ബുക്ക് ഉണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്ത ഭാഗമൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ നീറ്റായിട്ടുള്ള പേജൊക്കെ എടുത്തിട്ട് ഓടി വായോ, നമുക്ക് അടിപൊളിയായിട്ടുള്ള ബുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതും അടുത്ത കൊല്ലത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കാർഡ്ബോർഡ് നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ ചെറിയൊരു പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒട്ടിച്ചതിന് ശേഷമാണ് എനിക്ക് ആ ഒരു കാര്യം മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീടത് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഡീഷണൽ ഷീറ്റ് കൂടി നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചട്ട ഭാഗം കൂടിയായിട്ട് ഒന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് ഭാഗത്തും നമ്മൾ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു മാസ്കിൻ ടാപ്പാണ്. അപ്പോൾ അതിതാ മാസ്കിൻ ടാപ്പ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കാർഡ്ബോർഡിൻ്റെ തന്നെ ഒരു ലെയർ പീൽ ചെയ്ത് കളഞ്ഞിട്ട് അത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. എനിക്ക് പീൽ ചെയ്യാൻ നോക്കിയിട്ട് എനിക്കത് പറ്റുന്നുണ്ടായിരുന്നില്ല, അത് ഡാമേജായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ടായത്. പിന്നെയാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്. മാസ്കിൻ ടാപ്പ് നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് ആ കാർഡ്ബോർഡിൻ്റെയും പിന്നെ ആ ഒരു നോട്ട് പോർഷൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ബാക്ക് സൈഡിലത്തെ കാർഡ്ബോർഡിനും ഒക്കെ കൊള്ളുന്ന രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം ഒട്ടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അത് നല്ല വലിച്ച് നല്ല നീറ്റായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. അഡീഷണൽ ആയിട്ട് എക്സ്ട്രാ വന്നിട്ടുള്ള പോർഷനൊക്കെ നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു സ്റ്റെപ്പിൽ നിർത്തിയിട്ട് നിങ്ങൾക്കിത് നോർമൽ എന്താ നമ്മൾ കവർ ചെയ്യുമല്ലോ, അങ്ങനെ കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കിതൊന്നും കൂടി എനിക്കൊരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മോളുടെ ഒരു കുഞ്ഞുടുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും കാണും ഇതുപോലത്തെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പാകാവാതെ പോകുന്നതും ചെറുതായി പോകുന്നതൊക്കെ ആയിട്ടുള്ള ഡ്രസ്സുകൾ, കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ. ഇപ്പോൾ കുഞ്ഞുമക്കളുടെയൊക്കെ എടുക്കാനുണ്ടായ കാരണം അവർ ക്യൂട്ടായിട്ടുള്ളൊരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഫ്ലവേഴ്സും ബീഡ്സൊക്കെ ഉണ്ടായത് അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കളയുന്നതിന് മുന്നേയായിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വർക്കിൽ യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഇതൊക്കെ ആർക്കെങ്കിലും യൂസ് ചെയ്യാൻ കൊടുത്തൂടെ എന്ന് പറയുന്നവരോട് ഇത് ഒത്തിരി ഒത്തിരി യൂസ് ചെയ്ത് അങ്ങ് എത്തിയതാണ്. കാരണം കുഞ്ഞുമക്കളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, അത്രയും അതിൽ ഫുഡാക്കിയിട്ടും കളിച്ചിട്ടും അങ്ങനെയൊക്കെ കറയും അഴുക്കൊക്കെ ഉള്ളതാണ്, സിബൊക്കെ പൊട്ടിയതാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പിന്നെ യൂസ് ചെയ്യാണ്ട് മാറ്റി വെച്ചത്, മറ്റ് കുഞ്ഞുമക്കൾക്കും കൊടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് കുഞ്ഞ് ഡ്രസ്സ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണിത്. ഈ ഒരു കുഞ്ഞുടുപ്പുണ്ടോ പിങ്ക്, അതിട്ടിട്ട് എനിക്ക് എൻ്റെ മോളെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഡ്രസ്സാണ്. എന്തോ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളൊക്കെ വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ നമുക്കൊരു മെമ്മറീസ് അല്ലേ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു നല്ലൊരു കാറ്റിൻ്റെ പ്രിൻ്റുള്ള ഒരു കുഞ്ഞുടുപ്പ് എടുത്തിട്ടുണ്ട്.
ആ ഒരു ഉടുപ്പിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ രണ്ട് ക്ലോത്ത് പീസാക്കി എടുക്കണം. അതാണ് നമ്മളൊരു ടാസ്ക്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്റ്റിച്ചൊക്കെ ഒഴിവാക്കി മാക്സിമം കീറാതൊക്കെ എടുക്കണം കേട്ടോ. കുഞ്ഞു മക്കളുടെയൊക്കെ ക്ലോത്ത് എടുക്കുമ്പോൾ നമ്മുടെ ബുക്കുമായിട്ട് നല്ല ആ ഒരു സൈസുമായിട്ട് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് കട്ടാക്കിയിട്ടൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമൊക്കെ വരും കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഇതുപോലെ നല്ല നീറ്റായിട്ടുള്ള പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു മടക്കി തയ്ച്ച ഭാഗമൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടും കൂടി ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു ആ ഒരു ഡ്രസ്സിൻ്റെ തന്നെ ഫ്രണ്ട് പോർഷനിൽ ഡിസൈനായിട്ട് കൊടുത്തത് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യമായിട്ട് നല്ല മീനിങ് ഫുള്ളായിട്ട് മാച്ചായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പോർഷനും കൂടി ഇതുപോലെ കത്രിക വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലവ് ലിറ്റിൽ തിങ്സ് എന്നോ അങ്ങനെ എന്തോ ആണ് ആ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായത് കണ്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെനിക്ക് എൻ്റെ ആ ഒരു വർക്കുമായിട്ട് എൻ്റെ ഒരു ചെയ്യുന്ന കാര്യമായിട്ട് നല്ല രീതിയിൽ മാച്ചായിട്ട് പോകുന്നതാണ്. അപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചു. പിന്നെ കുഞ്ഞു രണ്ട് പീസും കൂടി ജോയിൻ ചെയ്തിട്ട് നല്ല കുഞ്ഞതായിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. മിഷനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള ലുക്ക് കിട്ടും കേട്ടോ. ഞാൻ അത്രയും കുഞ്ഞ് റണ്ണിങ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ആ ഒരു ഭംഗി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കിയിട്ടുണ്ട്. ചുളിഞ്ഞൊക്കെ ഇരിക്കുന്നത് മാറി കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും ചെറിയ റണ്ണിങ് സ്റ്റിച്ചാണ് കൊടുത്തത്. അപ്പോൾ ദാ ഇതുപോലെ രണ്ടും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ ബുക്കിൻ്റെ കവറൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിയിട്ട് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ചെറിയൊരു പോർഷൻ മാത്രം നിർത്തിയിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ബനിയൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലോത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടേത് ബനിയൻ മെറ്റീരിയൽ ഒന്നും അല്ലെങ്കിൽ ഇതുപോലെ വലിച്ചിട്ടൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ പിന്നെ കറക്റ്റ് ഷേപ്പിലും സൈസിലൊക്കെയുള്ള തുണി തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. അവസാന നിമിഷം അത് എത്താതെ വരുന്ന പ്രശ്നം ഉണ്ടാവരുത്. എങ്ങനെയാണോ ബുക്കിന് നമ്മൾ കവർ ചെയ്യുക അതുപോലെ തന്നെയാണ് ആ ജോയിൻ്റായിട്ട് വരുന്ന പോർഷനൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഉള്ളിലേക്ക് പശ തേച്ചിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു മെമ്മറി തന്നെയാണ് കേട്ടോ. മോളുടെ ഡ്രസ്സ്, പഴയൊരു ബുക്കിൻ്റെ കുറേ കടലാസുകൾ, അതൊക്കെ ഒരു ജോയിൻ്റായിട്ട് വരുമ്പോൾ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു റിസൾട്ട്. അതൊക്കെ നമ്മൾക്ക് നമ്മളുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ. ഇനി കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ഇതുപോലെ നമ്മൾ അടുക്കളയിൽ കൈക്കല തുണിയൊക്കെ ആക്കുന്നതിന് മുന്നേ, കരിയൊക്കെ തുടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒക്കെ എടുത്തിട്ട് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ മഴ കൊള്ളുമ്പോൾ വെള്ളമാവൂലെന്ന് ചോദിച്ചാൽ ഇതൊരു മെമ്മറി ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മഴയത്തൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല കേട്ടോ. ഇനിതാ അതിൻ്റെ അഡീഷണൽ ഫസ്റ്റ് ലെയറായിട്ട് വരുന്ന ആ ഒരു പേജിൽ നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ആ ഒരു ക്ലോത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തത് കാണുന്നത് വൃത്തികേട് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് അതവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനും ഒരു സൊല്യൂഷനായി. അപ്പോൾ അങ്ങനെയും കൂടെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ച് മറക്കാണ്ട് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ്. അങ്ങനെ രണ്ട് വശവും നമ്മൾ ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ആയി വന്നപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് കാണണ്ടേ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചുമ്മാ കളയുന്ന ഐറ്റംസ് അല്ലേ, എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് തരുമ്പോൾ അടുത്ത കൊല്ലത്തേക്കോ അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിട്ടോ, ഡയറി ഒന്നും വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത, ഡയറി ഒന്നും വാങ്ങിക്കൊടുക്കാത്ത വീട്ടുകാരൊക്കെ ആണെങ്കിൽ കുഞ്ഞു മക്കൾ ഇതാ കുറച്ചൊന്ന് എഫേർട്ട് എടുത്താൽ നിങ്ങൾക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മെമ്മറി ബുക്ക് ഡയറിയൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ മക്കൾക്കൊന്നും ഇതുപോലെ ഡയറിയൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ഹാപ്പിയാക്കാൻ പറ്റണമെന്നില്ല പാരൻസിന്. അപ്പോൾ പാരൻസിന് കുറച്ച് എഫേർട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇതുപോലത്തെ ബുക്ക് ഉണ്ടാക്കി അവരെയും ഹാപ്പിയാക്കാം. അപ്പോൾ ഒരു ഡയറി വാങ്ങിച്ച് കൊടുക്കുന്നതിലും സന്തോഷം അവർ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യും എന്തായാലും ഷുവറായിട്ടും. കാരണം പണ്ടെപ്പോഴോ അവരുപേക്ഷിച്ച് പോയ ഒരു നല്ല ഒരു കുപ്പായത്തിൻ്റെ ഒരു ലുക്കും അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു ഡയറി ലുക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. കാർഡ്ബോർഡിൻ്റെ കവർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഡയറീൻ്റെ ഒരു ലുക്ക് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടോ. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതിലും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ക്യാറ്റ് പ്രിൻ്റൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ലവ് ലിറ്റിൽ തിങ്സ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങുക, അപ്പോൾ തന്നെ നമുക്ക് സന്തോഷം കിട്ടും. അപ്പോൾ ആ ഒരു സന്തോഷം തന്നെയാണ് എനിക്ക് ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാനുള്ള കാരണവും. അപ്പോൾ ഞാൻ എല്ലാ കുഞ്ഞു കുഞ്ഞു ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. അതുതന്നെയാണ് പിന്നെയും പിന്നെയും ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്യാനും എന്നെ ഈ ഒരു രീതിയിൽ എത്തിക്കാനൊക്കെ കാരണമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു വേർഡും കൂടി ആ ഒരു കോട്ടും കൂടി ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടോ, ഇഷ്ടമായോ? എന്തായാലും ഇത് എനിക്ക് മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്, ഒരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു തോട്ട്സും എനിക്ക് ഐഡിയാസും എനിക്ക് ഫ്യൂച്ചറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനിതിൽ നോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ലൈക്ക് ചെയ്യണേ.